വെറും അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ദാ ഈ ഒരു ടു ഡോർ വാഡ്രോബ് സ്വന്തമാക്കാം. വെറും എണ്ണൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ദാ ഈ ഒരു ത്രീ ഡോർ വാഡ്രോബ് സ്വന്തമാക്കാം. എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ആ അടിപൊളി സോഫ സെറ്റുകൾ നിങ്ങൾക്ക് വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ സ്വന്തമാക്കാം. എണ്ണായിരത്തി അഞ്ഞൂറ് എന്ന് പറയുമ്പോൾ ഈ ഒരു സോഫ സെറ്റിയൊക്കെ നിങ്ങൾക്ക് വെറും എണ്ണൂറ്റി അമ്പത് രൂപ എന്ന് പറയുന്ന ഒരു മാസോടവ് മാത്രം.
അപ്പൊ
വെറും എണ്ണായിരത്തി അഞ്ഞൂറ് അല്ലേ ബോസ്?
അതെ, എണ്ണായിരത്തി അഞ്ഞൂറ് മുതൽ നമുക്ക് ഡൈനിങ് ടേബിൾ സ്റ്റാർട്ട് ചെയ്യാം.
ഡൈന് വെറും എണ്ണായിരത്തി അഞ്ഞൂറ് മുതൽ നിങ്ങൾക്ക് ഡൈനിങ് ടേബിളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ
അപ്പൊ തേക്കിന്റെ കട്ടിലുകൾ പതിനേഴ് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ വരുമ്പോൾ ലാസ്റ്റ് നമുക്ക് എത്ര വരുന്ന ഒമ്പത് രൂപ മുതൽ.
അപ്പൊ ആ ഒരു ഒൻപത് രൂപ മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ പാർട്ടിക്കൽ ബോർഡിന്റെ കോട്ടുകളൊക്കെ നിങ്ങൾക്ക് വെറും ഒമ്പതിനായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബെഡ്റൂം സെറ്റൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ബെഡ്റൂം സെറ്റ് ആകുമ്പോൾ നമുക്ക് പതിനെട്ട് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യാം.
പതിനെട്ട് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു കിടില കോർണർ സോഫ സെറ്റ് നിങ്ങൾക്ക് വെറും രണ്ടായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം അല്ലേ?
അതെ അതെ,
അതായത് അതേപോലെ തന്നെ ദാ മുപ്പതിനായിരം രൂപ വിൽക്കുന്നതാ ഈ ഒരു അടിപൊളി premium quality corner sofa set ഈ ഒരു നാല് ദിവസത്തെ ഓഫറിന് എത്ര രൂപയ്ക്ക് വരാം?
പതിനേഴ് അഞ്ഞൂറ്
പതിനേഴ് അഞ്ഞൂറിന് വരും. വെറും പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇതാ ഈ ഒരു കിടില പ്രീമിയം ക്വാളിറ്റി കോർണർ ഈ സോഫയുടെ കൂടെ ഈ ടീപ്പോ ഫ്രീ.
ഫ്രീ.
ദാണ്ട് ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന്റെ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഈ ഒരു സോഫയുടെ കൂടെ നിങ്ങൾക്ക് ദാ ഈ ഒരു ടീപ്പോയും കൂടെ ഫ്രീ ആയിട്ട് തരും അല്ലേ?
അതെ അതെ അതെ,
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന്റെ ആ ഒരു സോഫ സെറ്റിയുടെ കൂടെ ആ ഒരു കിടിലൻ ടീപ്പോ സൗജന്യം. അരുണേ, ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഈ ഒരു തേക്കിന്റെ ദിവാൻ കോട്ട് ഞെട്ടിക്കുന്ന വിലയിൽ ഈ നാല് ദിവസം ഞെട്ടിക്കുന്ന വിലയിൽ വിൽക്കുകയാണ് വെറും ആറ് തൊള്ളായിരം.
ഇതാകുമ്പോൾ ആറ് തൊള്ളായിരം.
അപ്പൊ ദാ ഈ ഒരു പ്രീമിയം സാധനം ഉണ്ടല്ലോ, നിങ്ങളെ ഞെട്ടിക്കുന്ന പ്രൈസിന് ഞാൻ തരാന്നാ പറഞ്ഞിരിക്കുന്നത്.
ആറ് തൊള്ളായിരം.
അതായത് ഈ ഒരു ലോഞ്ചർ ടൈപ്പ് സോഫ ഞെട്ടിക്കുന്ന പ്രൈസിന് കൊടുക്കുക, പ്രീമിയം സാധനം
അതായത് പ്രീമിയം ഫാബ്രിക് വരുന്നതാണ്. ഇത് വന്നത് നമുക്ക് ഇപ്പോഴത്തെ ആ നാല് ദിവസത്തെ ഓഫർ എന്ന് പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് തൊള്ളായിരം.
ഇരുപത്തിമൂന്ന് തൊള്ളായിരം. ഇത് എത്ര രൂപയ്ക്ക് ഇവിടെ വിറ്റോണ്ടിരിക്കുന്ന സാധനമാണ്?
അതെ, ഇരുപത്തിമൂന്ന്. ഇത് വന്നിട്ട് മുപ്പത്തിനാല് രൂപയ്ക്ക് വിൽക്കുന്നതാണ്.
മുപ്പത്തിനാല് രൂപയ്ക്ക് വിൽക്കുന്ന സാധനമാണ് നമ്മുടെ ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തിന് ഈ ജനുവരി ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഈ ഒരു നാല് ദിവസത്തെ നൈറ്റ് സെയിൽ നമ്മൾ കൊടുക്കാൻ പോണല്ലേ.
പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഈ നാല് ദിവസം മാത്രമേ ഇത് കിട്ടൂ.
നാല് ദിവസം മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന് കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ മുപ്പത്തയ്യായിരം രൂപ കൊടുക്കണം അല്ലേ?
അതെ അതെ അതെ,
അപ്പൊ ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന് വാറന്റിയോട് കൂടിയിട്ടുള്ള കിടിലൻ ലോഞ്ചർ സോഫ. അപ്പൊ ഇതുമല്ല ഇരുപത്തി മൂന്ന് തൊള്ളായിരം അല്ലേ?
ഇത് ഇരുപത്തിമൂന്ന് തൊള്ളായിരം
ദാണ്ട ഇതും വരുമ്പോഴത്തേക്ക് ഇതാ പ്രീമിയം ക്വാളിറ്റി. ഇതാ ഈ ഇത് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി അല്ല, പ്രീമിയം ക്വാളിറ്റി അല്ലേ?
പ്രീമിയം ക്വാളിറ്റിയാണ്.
ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റിയാണ്. നമ്മൾ ഈ ഒരു നാല് ദിവസം പ്രീമിയം ക്വാളിറ്റി സാധനങ്ങളാണ് നമ്മൾ സ്റ്റാൻഡേർഡ് പ്രൈസിൽ കൊടുക്കുന്നത്. അപ്പൊ ഇത് നിങ്ങൾക്ക് ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന് അല്ലേ?
അത് മാത്രമല്ല, ഈ ഈ സോഫയുടെ കൂടെ ടീപ്പ് ഫ്രീ
ഈ സോഫയുടെ കൂടെ ഈ ടീപ്പോ ഫ്രീ.
ഫ്രീ.
ദാണ്ട് ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന്റെ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഈ ഒരു സോഫയുടെ കൂടെ നിങ്ങൾക്ക് ദാ ഈ ഒരു ടീപ്പോയും കൂടെ ഫ്രീ ആയിട്ട് തരും അല്ലേ?
അതെ അതെ അതെ,
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന്റെ ആ ഒരു സോഫ സെറ്റിയുടെ കൂടെ ആ ഒരു കിടിലൻ ടീപ്പോ സൗജന്യം.
അതുപോലെ തന്നെ ഇത് പോക്കറ്റ് സ്പ്രിംഗ് ആണ്.
ഇത് പോക്കറ്റ് സ്പ്രിങ് അല്ലേ?
അതെ,
ഇത് ആ premium quality pocket spring വരുന്നതാ.
premium quality pocket spring ആണ്. അതെ
നല്ല ഡെൻസിറ്റി ഉള്ള ഫോം ഇട്ട് ചെയ്തിരിക്കുന്നതല്ലേ ഈ പ്രീമിയം സാധനം.
അതെ അതെ അതെ,
ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇരുപത്തിനാല് തൊള്ളായിരം
ഇരുപത്തിനാല് തൊള്ളായിരം. ദാണ്ട് ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഇരുപത്തിനാല് തൊള്ളായിരത്തിന് സ്റ്റാർട്ട് ചെയ് നിങ്ങൾക്ക് തരും. അതേപോലെ തന്നെ വെറും നാല് തൊള്ളായിരം മുതൽ ത്രീ സീറ്റർ സോഫ സെറ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പോൾ ഇത് ഇരുപത്തിനാല് തൊള്ളായിരം, ഇത് ഇരുപത്തിനാല് തൊള്ളായിരം,
ഇത് അതിൻ്റെ കളർ ചേഞ്ച് ആണ്. ഇത് ഇരുപത്തിനാല് തൊള്ളായിരം.
ഇതും ഇരുപത്തിനാല് തൊള്ളായിരം, ഇതും എല്ലാം ഇരുപത്തിനാല് തൊള്ളായിരം ആണ്. പിന്നെ വന്നിട്ട് ഇത് വരുമ്പോൾ എത്ര വരുന്നുണ്ട്? ഇത് ഇരുപത്തിനാല് തൊള്ളായിരം അല്ലേ?
അത് ഇരുപത്തിനാല് തൊള്ളായിരം. അതെ
ഇതെല്ലാം ഇരുപത്തിനാല് തൊള്ളായിരം. അതിൻ്റെ തൊട്ടപ്പുറത്തോട്ടൊക്കെ കിടക്കുന്ന ഇരുപത്തി മൂന്ന് തൊള്ളായിരം. ദാ ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ പ്രീമിയം ക്വാളിറ്റി തന്നെ സാധനമാണ്. ഫുൾ കവേർഡ് കോർണർ സോഫ സെറ്റാണ്. ഇത് ഇരുപത്തിനാല് തൊള്ളായിരം, ഇത് ഇരുപത്തിനാല് തൊള്ളായിരം, മറ്റേതൊക്കെ ഇരുപത്തി മൂന്ന് തൊള്ളായിരം.
അതെ,
ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരുന്നുണ്ട്?
ഇത് ഇരുപത്തിനാല് തൊള്ളായിരം തന്നെയാണ്.
ദാണ്ട് ഇത് വരുമ്പോഴത്തേക്കാണെന്നുണ്ടെങ്കിലും ഇരുപത്തിനാല് തൊള്ളായിരം ആണ്. അത് നിങ്ങൾക്ക് ദാ ഈ ഒരു നാല് ദിവസം നിങ്ങൾ ഒരിക്കലും മറക്കല്ലേ. ഈ വർഷം ഒരിക്കലും മറക്കാത്ത ഡേറ്റുകളാണ് ജനുവരി ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. നാല് ദിവസം പത്ത് മണി തൊട്ട് രാവിലെ പത്ത് മണി തൊട്ട് രാത്രി നിങ്ങൾക്ക് പന്ത്രണ്ട് മണി വരെ നൈറ്റ് സെയിലാണ്. നിങ്ങളുടെ ജോലിയും കാര്യങ്ങളും എല്ലാം ഒതുക്കി വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു രാത്രി ഇറങ്ങിക്കഴിഞ്ഞാൽ മിഡ് നൈറ്റ് സെയിലിലൂടെ വമ്പൻ ഓഫറിൽ വെറും നാല് തൊള്ളായിരം മുതൽ നമുക്ക് സോഫ സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം കണ്ടില്ലേ, ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിനൊക്കെ അടിപൊളി ക്വാളിറ്റി കോർണർ സോഫ സെറ്റ്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഫ്ലാറ്റ് ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറായില്ലേ?
അതെ അതെ,
ഇത് ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ M R T M R P എന്ന് പറയുമ്പോഴത്തേക്ക് നാൽപ്പത്തെട്ട് തൊള്ളായിരമാണ്. ഓഫർ കഴിഞ്ഞ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് നാൽപ്പത്തെട്ട് തൊള്ളായിരം അല്ലേ വരുന്നത്?
ആ നാൽപ്പത്തെട്ട് തൊള്ളായിരമാണ്.
നാൽപ്പത്തെട്ട് തൊള്ളായിരം മൈനസ് നാൽപ്പത്തെട്ട് ഇതാകുമ്പോൾ ഇരുപത്തൊമ്പത് മുന്നൂറ്.
ഫോർട്ടി പെർസെൻറ്റേജ് ഓഫർ കഴിഞ്ഞിട്ട് ഇരുപത്തൊമ്പത് മുന്നൂറ്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഇരുപത്തി ഒമ്പത് മുന്നൂറേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് അയ്യായിരത്തി നാനൂറിനും ഉണ്ടല്ലേ നമുക്ക് സോഫ സെറ്റുകൾ?
അത് അയ്യായിരത്തി നാനൂറിന് ത്രീ സീറ്റർ ഉണ്ട്. അതുപോലെ എട്ടഞ്ഞൂറിന് കോർണർ സോഫയുണ്ട്.
കോർണർ സോഫ എട്ടഞ്ഞൂറിന് കോർണർ സോഫ ഉണ്ടോ?
സോഫയുണ്ട്, അത് പുറത്ത് നമ്മൾ ആ സ്റ്റാർട്ട് വരുന്ന സമയത്ത് എത്തണ്ട.
സ്ഥലം അപ്പം വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ആ അടിപൊളി സോഫ സെറ്റുകൾ നിങ്ങൾക്ക് വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ സ്വന്തമാക്കാം. എണ്ണായിരത്തി അഞ്ഞൂറ് എന്ന് പറയുമ്പോൾ ഈ ഒരു സോഫ സെറ്റിയൊക്കെ നിങ്ങൾക്ക് വെറും എണ്ണൂറ്റി അമ്പത് രൂപ എന്ന് പറയുന്ന ഒരു മാസോടവ് മാത്രം ഇ എം I എടുത്തു കഴിഞ്ഞാൽ വരത്തുള്ളൂ. നമുക്ക് എണ്ണായിരത്തി അഞ്ഞൂറിൻ്റെ ഒന്ന് കാണിക്കാം.
ഓ പിന്നെ തീർച്ചയായിട്ടും.
എണ്ണായിരത്തി അഞ്ഞൂറിൻ്റെ സോഫ സെറ്റ് കാണിക്കുക. ഇവിടെ വിശാലമായിട്ടുള്ള സോഫകളുടെ കളക്ഷൻസ് ആണ്. നമുക്ക് നാല് തൊള്ളായിരം മുതൽ ത്രീ സീറ്ററുകൾ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് പല റേഞ്ചിൽ ലക്ഷക്കണക്കിന് രൂപ വരെയുള്ള സോഫയുടെ കളക്ഷൻസ് ആണ് നമ്മുടെ ഈ ഒരു ഡിമോസിലെ ഈ വരുന്ന ജനുവരി ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ദിവസങ്ങളിൽ നടത്തപ്പെടുന്നത്. ഞാൻ എപ്പോഴെപ്പോഴും ഈ ഡേറ്റ് വീണ്ടും വീണ്ടും എടുത്ത് പറയുന്ന, ഒരിക്കലും ഈ ഒരു ഓഫർ നിങ്ങൾ മിസ് ചെയ്യല്. നിങ്ങൾ മിസ് മിസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വർഷത്തെ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു ഫർണിച്ചർ ഓഫറായിരിക്കും നിങ്ങൾ മിസ് മിസ് ചെയ്യുന്നത്. അപ്പം നേരെ നിങ്ങൾ വെച്ച് പിടിച്ചോളൂ നമ്മുടെ കൊല്ലം കരുനാഗപ്പള്ളി പുത്തൻതെരുവിലുള്ള ഡിമോസ് ഫർണിച്ചറിലേക്ക്. ദാ വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് അടിപൊളി ഒരു കോർണർ സോഫ സെറ്റ് വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് നാല് ദിവസമാണ് കിട്ടാൻ പോണത്. അതായത് നമ്മുടെ ഈ ജനുവരി ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ദിവസം രാവിലെ പത്ത് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ നീണ്ടു നിൽക്കുന്ന കൊല്ലം ഡിമോസിൻ്റെ കരുനാഗപ്പള്ളി പുത്തൻതെരുവ് ഷോറൂമിൽ മാത്രം നടത്തുന്ന കിടില ഓഫറാണ്. നാല് വർഷം പ്രമാണിച്ചിട്ട് ദാ ഈ ഒരു സോഫ സെറ്റ് നമ്മളെ dimos furniture Karunagappally പുത്തൻതെരുവിലുള്ള ഷോറൂമിൽ വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാം. അതേപോലെ തന്നെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസ് ഉള്ള സോഫകളുണ്ട്. അപ്പോൾ സോഫകളൊക്കെ സ്റ്റാർട്ടിംഗ് റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും നാലായിരത്തി തൊള്ളായിരമാണ്. അപ്പോൾ ഈ ഒരു മിഡ് നൈറ്റ് സെയിലിൽ മാത്രമുള്ള ഈ ഓഫർ കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരിക്കലും മറക്കണ്ട, നമ്മുടെ ഷോറൂം കൊല്ലം കരുനാഗപ്പള്ളി ഡിമോസ് ഷോറൂം, അത് നമ്മുടെ കൊല്ലം കരുനാഗപ്പള്ളി പുത്തൻതെരുവിലാണ്. അപ്പോൾ ഈ ഒരു വർഷത്തെ ഏറ്റവും അടിപൊളി ഓഫർ ഈ ഒരു നാല് രാത്രിയാണ് നടക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഓൾ കേരള ലെവലിൽ ഡെലിവറിയും കാര്യങ്ങൾ കിട്ടും. അപ്പം ഈ ഒരു ഓഫർ മറക്കണ്ട. അപ്പോൾ don't miss it. അപ്പോൾ നമ്മുടെ ഡിമോ ഷോറൂമിൽ ജനുവരി ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ദിവസങ്ങളിൽ നടക്കുന്ന ബ്രഹ്മാണ്ഡ നൈറ്റ് മേള. ദാ അതേപോലെ തന്നെ ദാ മുപ്പതിനായിരം രൂപ വിൽക്കുന്നതാ ഈ ഒരു അടിപൊളി premium quality corner sofa set ഈ ഒരു നാല് ദിവസത്തെ ഓഫറിന് എത്ര രൂപയ്ക്ക് വരാം?
പതിനേഴ് അഞ്ഞൂറ്.
പതിനേഴ് അഞ്ഞൂറിന് വരും. വെറും പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ദാ ഈ ഒരു കിടില premium quality corner sofa set ജനുവരി ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ദിവസങ്ങളിൽ നടക്കുന്ന മിഡ് നൈറ്റ് സെയിലിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. മിഡ് നൈറ്റ് സെയിൽ എന്നും പറഞ്ഞ് രാവിലെ വരാൻ പറ്റത്തില്ലെന്നൊന്നും വിചാരിക്കേണ്ട. രാവിലെ പത്ത് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ അല്ലേ?
പന്ത്രണ്ട് മണി.
അപ്പോൾ വെറും പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു ടീപ്പോയ് ഫ്രീ.
അഞ്ഞൂറ് ഒരു ടീ പോയിന്റ് ഫ്രീ.
താണ്ട ഈ ഒരു പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ, നാൽപ്പതിനായിരം രൂപ വയ്ക്കുന്ന ഈ ഒരു കോർണർ സോഫ സെറ്റ് നിങ്ങൾക്ക് ഓഫർ പ്രൈസിൽ പതിനേഴ് അഞ്ഞൂറിനും കിട്ടും. അതിൻ്റെ കൂടെ ഏത് ടീപ്പോ? ഇതാണോ നമ്മൾ അവിടെ കണ്ട വലിയ ടീപ്പോ?
അവിടെ നമ്മൾ കണ്ട ടീ പോയിന്റ്, വലിയ ടീ പോയിന്റ്
താണ്ട വലിയ ടീപ്പോ, ഈ ചെറിയ ടീപ്പോ ഒന്നുമല്ല, വലിയ ടീപ്പോ ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് തരുമല്ലേ?
ഫ്രീ ആയിട്ട്.
ഓക്കെ. അതേപോലെ തന്നെ നമുക്ക് എണ്ണായിരത്തി അഞ്ഞൂറ് മുതൽ സോഫ സെറ്റുകളും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ കോർണർ.
കോർണർ കോർണർ നമുക്ക് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും ത്രീ സീറ്റർ നാല് തൊള്ളായിരത്തിനും ഇല്ലേ?
അത് മാത്രമല്ല ഈ ത്രീ ഡോർ നമ്മൾ നേരത്തെ പറഞ്ഞ ആണ് എട്ടഞ്ഞൂറിന് ത്രീ ഡോർ.
ഓ എട്ടഞ്ഞൂറ്, എണ്ണായിരത്തി അഞ്ഞൂറ്.
ത്രീ ഡോർ അത് സാധാരണ ചെറിയ വാർഡ്രോബ് അല്ല നമ്മൾ കാണിക്കുന്നത്, വലിയ വാർഡ്രോബൊക്കെയാണ്.
വലിയ വാർഡ്രോബ്, ദാ സ്പേഷ്യസ് ആയിട്ടുള്ള നമ്മുടെ ദാ ലോക്കർ ഫെസിലിറ്റി, ദാണ്ടെ ലോക്കർ ഫെസിലിറ്റിയും അതേപോലെ തന്നെ ദാ നമ്മുടെ ഡ്രസ്സൊക്കെ ഹാങ് ചെയ്യാൻ പറ്റുന്ന വിശാലമായിട്ട് തുണിയെല്ലാം സ്റ്റാക്ക് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു വിശാലമായിട്ടുള്ള ഈ ഒരു വലിയൊരു പ്രീമിയം ക്വാളിറ്റി ഈ ഒരു ത്രീ ഡോർ വാർഡ്രോബ് ലാസ്റ്റ് എണ്ണ എട്ടഞ്ഞൂറിന് വെറും എണ്ണൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ദാ ഈ ഒരു ത്രീ ഡോർ വാർഡ്രോബ് സ്വന്തമാക്കാം.
എട്ടഞ്ഞൂറ് എട്ടഞ്ഞൂറ്.
എണ്ണൂറ്റമ്പത് രൂപ ആദ്യത്തെ മാസോടമാണ്, പത്ത് മാസം കൊണ്ട് എണ്ണായിരത്തി അഞ്ഞൂറ് അല്ലേ?
അതെ അതെ.
ഇനി അടുത്ത ഏത് ഓഫറാണ് നമുക്കുള്ളത്?
ഇനി നമുക്ക് ടു ഡോർ ഉണ്ട് ആറഞ്ഞൂറിൻ്റെ.
ടു ഡോർ ടു ഡോർ ആറ് അഞ്ഞൂറിൻ്റെ ഉണ്ട്. ആറായിരത്തി അഞ്ഞൂറ് മുതൽ നമുക്ക് നല്ല പ്രീമിയം ക്വാളിറ്റി വാർഡ്രോബുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വുഡൊക്കെ വരുമ്പോൾ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
വുഡാകുമ്പോൾ നമുക്കൊരു ഇരുപത്തൊമ്പത് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട്.
ഇരുപത്തൊമ്പത് തൊള്ളായിരം. അതേതാ വുഡ് ഏതാ വരുന്ന?
തേക്കൂട്ട
തേക്ക്. തേക്കിൻ്റെ ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് വെറും ഇരുപത്തൊമ്പതിനായിരത്തി സംതിങ് മുതൽ തേക്കിൻ്റെ ക്വാളിറ്റി ഉള്ള വാർഡ്രോബുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആറായിരത്തി അഞ്ഞൂറിന് ടു ഡോർ വാർഡ്രോബും അതേപോലെ തന്നെ ത്രീ ഡോർ വാർഡ്രോബ് വരുമ്പോഴത്തേക്ക് വെറും എണ്ണായിരത്തി അഞ്ഞൂറ് മാത്രം. ഈ ഒരു ടു ഡോർ ആറായിരത്തി അഞ്ഞൂറ്.
ആറഞ്ഞൂറ്
ആ വെറും അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ ഈ ഒരു ടു ഡോർ വാർഡ്രോബ് സ്വന്തമാക്കാം. അത് മാസം അടവിൽ. അപ്പോൾ ഈ ഒരു ടു ഡോർ നിങ്ങൾക്ക് ഇ എം ഐ എടുക്കുകയാണെന്നുണ്ടെങ്കിലാണ് അറുന്നൂറ്റി അമ്പത്. റെഡി ക്യാഷിനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പേഷ്യസ് ആയിട്ട് ഈ ഒരു ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം ഉള്ള ഈ ഒരു ടു ഡോർ വാർഡ്രോബ് വെറും ആറായിരത്തി അഞ്ഞൂറ്.
ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നാല് ദിവസം മാത്രം.
അത് ഈ നാല് ദിവസം മാത്രമേ ഉള്ളൂ അല്ലേ?
അത് കളർ ചേഞ്ചസ് ഉണ്ട്.
അതായത് ജനുവരി ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്.
അതെ, കളർ ചേഞ്ചും ഉണ്ട്.
ഓക്കെ, പറഞ്ഞോ ബ്രോ. കളർ ചേഞ്ച് ഏത് കളർ വേണമെങ്കിലും കൊടുക്കാം.
അല്ല ഒരു പീസ് മാത്രമല്ല, നമ്മുടെ ആവശ്യത്തിന് സ്റ്റോക്ക് ഉണ്ട്, നമുക്ക് എടുക്കാം.
സ്റ്റോക്ക് ഉണ്ടല്ലേ? അപ്പം നമുക്ക് ഏത് ഗ്രെയിൻസ് വേണമെന്നുണ്ടെങ്കിൽ ടീക്ക്, ഈട്ടി, മഹാഗണി, അത് ഏത് ഗ്രെയിൻസ് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ? അത് നിങ്ങളുടെ വീട്ടിലെ ഇൻറ്റീരിയറിനനുസരിച്ചിട്ട് കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മൾ ഫർണിച്ചർ ചെയ്ത് കൊടുക്കാം. സോഫ സെറ്റ് എന്ത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം.
എല്ലാം കസ്റ്റമൈസ് ചെയ്ത്.
ഓക്കെ. അപ്പം അപ്പോൾ അരുണേ, ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഈ ഒരു തേക്കിന്റെ ദിവാങ്കോട്ട് ഞെട്ടിക്കുന്ന വിലയിൽ ഈ നാല് ദിവസം ഞെട്ടിക്കുന്ന വിലയിൽ വിൽക്കുകയാണ് വെറും ആറ് തൊള്ളായിരം.
ഇതാകുമ്പോൾ ആറ് തൊള്ളായിരം. ആറ് തൊള്ളായിരം.
വെറും ആറ് തൊള്ളായിരത്തിന് ഇതാ നിങ്ങൾക്ക് ഇതാ അടിപൊളി ഇതാ ഈ ഒരു തേക്കിന്റെ ദിവാങ്കോട്ട് വെറും ആറ് തൊള്ളായിരത്തിന്.
ദാ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഡൈനിങ് ടേബിൾ ഡൈനിങ് ടേബിൾ എന്ന് പറഞ്ഞോളൂ. ദാ ഈ ഒരു ദാ ഈ ഒരു ബ്ലാക്ക് അല്ലേ, ഈ ഒരു
ബ്ലാക്ക് ഗ്ലാസ് പന്ത്രണ്ട് എം എം തിക്നെസ് വരുന്നതാണ്.
ഇത് എത്രയാണ് സൈസ് എന്ന് പറഞ്ഞേ?
ഇത് വന്നിട്ട് അഞ്ച് മൂന്ന് സൈസ്.
അഞ്ചേ മൂന്ന് സൈസ്. ഇത് ലാസ്റ്റ് എത്ര രൂപയ്ക്ക് തരാം ഈ ഒരു അടിപൊളി ഡൈനിങ് ടേബിൾ?
എട്ടഞ്ഞൂറ് എട്ടഞ്ഞൂറ്
എണ്ണായിരത്തി അഞ്ഞൂറിന്. ദാ വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ദാ ഈ ഒരു ഡൈനിങ് ടേബിൾ വിത്ത് ഗ്ലാസ് വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. നല്ല ക്വാളിറ്റി ഉള്ള നല്ല ലെഗൊക്കെ ഒരു മൂന്നര സൈസ് വരുന്ന. അപ്പൊ ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറക്കണ്ട, ജനുവരി ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് എന്ന് പറയുന്ന നാല് ദിവസങ്ങളിൽ നമ്മളെ ഡിമോസ് ഫർണിച്ചറിന്റെ നാലാമത്തെ ആനിവേഴ്സറി പ്രമാണിച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ഓഫർ കരുനാഗപ്പള്ളി പുത്തൻതെരുവ് ഷോറൂമിൽ മാത്രം.
ഓഫർ നടക്കുന്നത്. അത് അത് മാത്രമല്ല, ഈ എട്ടഞ്ഞൂറ് എന്ന് പറയുമ്പോൾ വിത്ത് വാറണ്ടിയാണ്.
ആ വിത്ത് വാറണ്ടിയാണ്, അതുകൂടെ ശ്രദ്ധിച്ചോളണം. അപ്പോൾ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഡൈനിങ് ടേബിൾ എന്ന് പറഞ്ഞാൽ വിത്ത് വാറണ്ടിയിലാണ് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു കരുനാഗപ്പള്ളി ഷോറൂമിന്റെ നാലാം വാർഷികം പ്രമാണിച്ചിട്ടാണ്.
വാർഷികോടനുബന്ധിച്ച്
അപ്പോൾ ഇനി അടുത്ത ഏതെങ്കിലും ഷോറൂമിന്റെ വാർഷികം പ്രമാണിച്ചാലേ ഇതുപോലെ ഞെട്ടിക്കുന്ന ഓഫർ വരാൻ സാധ്യതയുള്ളൂ.
വരാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ഈ വർഷത്തെ ഏറ്റവും വലിയ ഓഫറാണ് ഈ വരുന്ന ജനുവരി ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ദിവസങ്ങളിൽ കൊല്ലം കരുനാഗപ്പള്ളി പുത്തൻ തെരുവിലുള്ള dimos furniture നടക്കുന്നത്. കഴിഞ്ഞ് ഈ മഹാഗണിയുടെ കട്ടിൽ ഞാൻ പറഞ്ഞിരിക്കുക, വെല്ലു വിളിക്കുന്ന പ്രൈസിൽ കൊടുക്കുക. കേരളത്തിൽ എവിടെയും കൊടുക്കാൻ പറ്റാത്ത പ്രൈസിൽ കൊടുക്കണം. ഇത് എത്ര?
ഒമ്പതഞ്ഞൂറ് ഒമ്പതഞ്ഞൂറ്.
ദാണ്ട് ഒമ്പതിനായിരത്തി അഞ്ഞൂറിന് ദാ പ്ലാറ്റ്ഫോം ഉൾപ്പെടെ പലകയാ വരുന്നത് അല്ലേ?
അതെ, മഹാണിയുടെ പലക തന്നെയാണ്.
മഹാഗണിയുടെ പ്ലാറ്റ്ഫോം ഉൾപ്പെടെ പലക വരുന്ന ദാണ്ട് ഈ ഒരു കട്ടിൽ വെറും ഒമ്പതിനായിരം രൂപ അല്ലേ? വെറും ഒമ്പതിന ഒമ്പത് അഞ്ഞൂറ്, അഞ്ചു കൊല്ലം വാറണ്ടി, അഞ്ചു കൊല്ലം വാറണ്ടി ഉള്ളത് ഒമ്പതിനായിരത്തി അഞ്ഞൂറിന് സ്വന്തമാക്കാം.
ഒമ്പതഞ്ഞൂറ്. അതെ, അഞ്ച് വർഷം വാറണ്ടി.
തേക്കിന്റെ ലൈഫ് ടൈം വാറണ്ടി ഉള്ളത് നിങ്ങൾക്ക് വെറും പതിനേഴായിരത്തി അഞ്ഞൂറിന് സ്വന്തമാക്കാം. അത് ഈ നാല് ദിവസത്തെ ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് നാല് ദിവസത്തെ മിഡ് നൈറ്റ് സെയിൽ ഓഫറിന് മാത്രമേ ഈ ഒരു ഓഫറുള്ളൂ. ദാ ഈ ഒരു ബെഡ്റൂം സെറ്റ് ഉണ്ടല്ലോ, വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഇതാ ഈ ഒരു കണ്ടംപററി സ്റ്റൈല് കിടിലം ബെഡ്റൂം സെറ്റ് വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാം. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസോടവാണ്. ഫസ്റ്റ് അടവ് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ അടവ് വരും. നമുക്കിതാ ഈ ഒരു കിടിലം കട്ടിൽ ആറേ കാലടി നീളം അഞ്ചടി വീതിയുള്ള ഈ ഒരു കോട്ട്, അതിൻ്റെ കൂടെ ദാ ലോക്കർ ഫെസിലിറ്റി ഹാങ്ങിങ് പൊസിഷനും എല്ലാം വരുന്ന ഈ ഒരു ടു ഡോറിന്റെ വാർഡ്രോബ്, ദാ ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, അതിൻ്റെ കൂടെ ഈ ഒരു സൈഡ് ബോക്സ്, മാട്രസ് സെപ്പറേറ്റ് ആണ്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നിങ്ങൾക്ക് വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാസം അടവിൽ നിങ്ങൾക്ക് റെഡി ക്യാഷ് ആയിട്ടാണെങ്കിൽ വെറും ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന് ഈ ഒരു നാല് ദിവസത്തെ ഓഫറിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ അതേപോലെ തന്നെ ദാ ഈ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഈ ഒരു ബെഡ്റൂം സെറ്റും നിങ്ങൾക്ക് വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഇതാ ഈ ഒരു two door wardrobe with locker facility, ആറേകാലടി നീളം അഞ്ചടി വീതിയുള്ള ഈ ഒരു കണ്ടംപററി സ്റ്റൈൽ ഈ ഒരു കോട്ട്, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതാ ഒരു അടിപൊളി ഇതാ ഡ്രോവറും അതേപോലെ തന്നെ സ്പേസും ഒക്കെ വരുന്ന ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, അതിൻ്റെ കൂടെ ദാ ഈ ഒരു കോട്ട് ബോക്സ്, ഇതെല്ലാം കൂടെ വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ എന്ന് പറയുന്ന മാസം അടവിൽ നിങ്ങൾക്ക് റെഡി ക്യാഷ് ആണെന്നുണ്ടെങ്കിൽ വെറും ഇരുപത്തി രണ്ടായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ദാ ഈ ഒരു ത്രീ ഡോർ വാർഡ്രോബ് വരുന്ന ദാ ഈ ഒരു ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് വെറും രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ദാ ഈ ഒരു ആറേ കാലടി നീളം അഞ്ചടി വീതിയുള്ള ഈ ഒരു കണ്ടംപററി സ്റ്റൈൽ കട്ടില്, അതിൻ്റെ കൂടെ ദാ ഈ ഒരു ലോക്കർ ഫെസിലിറ്റി എല്ലാം വരുന്നത് ഈ ഒരു ത്രീ ഡോർ വാർഡ്രോബ്, അതിൻ്റെ കൂടെ ദാ ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, അതിൻ്റെ കൂടെ സൈഡ് ബോക്സ്, ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ എന്ന് പറയുന്ന മാസോടവിൽ സ്വന്തമാക്കാം. റെഡി ക്യാഷ് ആണെന്നുണ്ടെങ്കിൽ വെറും ഇരുപത്തി ആറ് തൊള്ളായിരത്തിന് നമ്മുടെ നമ്മുടെ ഈ നാല് ദിവസത്തെ നൈറ്റ് സെയിലിൽ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി നാൽപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഈ ഒരു പ്രീമിയം ക്വാളിറ്റി, അമ്പതിനായിരം രൂപ വിലയുള്ള ഈ ഒരു പ്രീമിയം ക്വാളിറ്റി സോഫ സെറ്റ് എനിക്ക് ഈ നാല് ദിവസത്തെ നൈറ്റ് സെയിലിൽ ഞാൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് എത്ര രൂപയ്ക്ക് വരും?
ഇരുപത്തൊമ്പത് എഴുന്നൂറ് വരും.
ഇരുപത്തൊമ്പതിന് എഴുന്നൂറിന് വരുമല്ലേ? അപ്പൊ ഇരുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറിന് കിട്ടുന്ന ഈ ഒരു കിടില കോർണർ സോഫ സെറ്റ് നിങ്ങൾക്ക് വെറും രണ്ടായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം അല്ലേ?
അതെ അതെ
അതായത് ഇ എം I ആണ് രണ്ടായിരത്തി തൊള്ളായിരത്തിന് ഈ ഒരു കിടിലം ഫസ്റ്റ് നമുക്ക് ഈ ഒരു ഇ എം ഐ എമൗണ്ട് കൊടുത്തിട്ട് നമുക്കിത് സ്വന്തമാക്കാം. അപ്പോൾ വെറും ഇരുപത്തൊമ്പത് തൊള്ളായിരം അല്ലേ?
അതെ. അത് മാത്രമല്ല ആ റേഞ്ചിലുള്ള ഒത്തിരി സോഫാസിൻ്റെ കളക്ഷൻസ് വരുന്നുണ്ട്.
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഒത്തിരി സോഫ ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു കളക്ഷൻസ് ആണ്. ഇതേതാ ക്ലോത്ത്? പിന്നെ പ്രീമിയം ഫാബ്രിക്കാണ് വരുന്നതല്ലേ?
ഇത് പ്രീമിയം ഫാബ്രിക് ആണ്. അതെ അതെ
ഇതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു ഇതെല്ലാം പ്രീമിയം സാധനമാണ്. ഇതെല്ലാം നിങ്ങൾക്ക് പകുതിയിലധികം, അതായത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഫ്ലാറ്റ് ഡിസ്കൗണ്ട് വരുന്നുണ്ടല്ലേ ഇതിനെല്ലാം.
അതെ ഇതിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ വരുന്നത്.
അപ്പം നമുക്ക് അയ്യായിരത്തി നാനൂറ് രൂപ മുതൽ, സോറി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ നാല് തൊള്ളായിരം, നേരത്തെ അയ്യായിരത്തി അഞ്ഞൂറ് വീണ്ടും കുറഞ്ഞിട്ടുണ്ടല്ലേ നമുക്ക്.
അതെ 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 അതെ
നാല് തൊള്ളായിരം മുതൽ നമുക്ക് അടിപൊളി സോഫ സെറ്റുകൾ വെറും നാല് തൊള്ളായിരം മുതൽ നമ്മൾ ഈ ഒരു ഡിമോസിൻ്റെ ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ജനുവരി ഒമ്പതും പത്തും പതിനൊന്നും പന്ത്രണ്ടും നടക്കുന്ന ഈ ഒരു നാല് ദിവസങ്ങളിൽ നമ്മൾ ഡിമോസിൻ്റെ കരുനാഗപ്പള്ളിയിൽ പുത്തൻ തെരുവിലുള്ള ഷോറൂമിൽ നിന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പം അതാ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് നാല് തൊള്ളായിരം മുതൽ സോഫ സെറ്റുകളുണ്ട്. ഇനി നമുക്ക് കുറച്ച് ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളത് പോയി പരിചയപ്പെടാം അല്ലേ?
അതും പരിചയപ്പെടാം.
അതായത് നാല് തൊള്ളായിരം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കാണിച്ചു തന്നില്ല, അതൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ഇപ്പം നമ്മൾ പ്രീമിയം ആണ് കാണിച്ചത്.
അത് മാത്രമല്ല നമുക്ക് ഫുൾ കവർ മാത്രമല്ല വുഡൻ പാറ്റേൺ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി വുഡൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ട് നമുക്ക്.
വുഡൻ്റെ കളക്ഷൻസ് ഉണ്ടല്ലേ? വുഡനൊക്കെ കോർണർ സോഫ സെറ്റിയൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമുക്ക്?
വുഡനൊക്കെ ആകുമ്പോൾ നമുക്കൊരു ഇരുപത്തി മൂന്ന് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ഇരുപത്തിമൂന്ന് തൊള്ളായിരം. അപ്പോൾ ദാ വുഡൻ സോഫ സെറ്റിയൊക്കെ ഇരുപത്തിമൂന്ന് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ സാധാരണ വാറണ്ടിയുള്ള സോഫ സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന റേഞ്ച് എന്ന് പറഞ്ഞാൽ വെറും നാല് തൊള്ളായിരമാണ്. അപ്പോൾ ദാ ഇവിടെയൊക്കെ ലാർജസ്റ്റ് കളക്ഷൻ ഉണ്ട്. ദാ ഇതൊരു ത്രീ സീറ്ററും രണ്ട് സിംഗിളുമാണ്. ഇതൊക്കെ വുഡ് വരുമ്പോഴത്തേക്ക് ഏതാ വരുന്ന?
ഇതെല്ലാം വന്നിട്ട് തേക്കൂട്ടാണ്, ഫോറസ്റ്റ് തേക്കൂട്ട് വരുന്നത്.
തേക്കാണല്ലേ? ഇതെല്ലാം ഫോറസ്റ്റ് തേക്കാണ്. നിങ്ങൾക്ക് ലൈഫ് ടൈം വാറണ്ടി അല്ലേ തേക്കിനൊക്കെ വരുമ്പോഴത്തേക്ക്?
അതെ അതെ, ലൈഫ് ടൈം വാറണ്ടിയാണ്.
തേക്കിനൊക്കെ വരുമ്പോഴത്തേക്ക് ലൈഫ് ടൈം വാറണ്ടിയാണ്. ഇത് ഫുള്ള് തടിയുടെ അല്ലേ സംഭവം?
അതെ അതെ, ഫുള്ള്. അത് ഇത് ഇമ്പോർട്ടഡ് ആണ്.
ഇത് വേണമെന്നുണ്ടെങ്കിൽ കുഷ്യൻ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം അല്ലേ?
ആ ഇട്ട് കൊടുക്കാം. ഇത് ഇമ്പോർട്ടഡ് ആണ്.
പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇത് കുഷ്യനുണ്ട കാര്യമില്ല, ഇത് നല്ല കംഫർട്ടാണ്. ഒരുപാട് മണിക്കൂറുകൾ ഇരുന്ന് കഴിഞ്ഞാലും ബാക്ക് പെയിനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല, നാച്ചുറൽ തടിയായതുകൊണ്ട്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള കളക്ഷനുകൾക്ക് നമ്മുടെ dimos furniture. അപ്പോൾ ജനുവരി ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ദിവസങ്ങളിൽ നിങ്ങൾക്ക് പകുതിയിലധികം പ്രൈസ് കുറച്ച് നിങ്ങൾക്ക് ഫർണിച്ചറുകൾ നമ്മുടെ kollam Karunagappally പുത്തൻതെരുവിലുള്ള ഷോറൂമിൽ നിന്ന് സ്വന്തമാക്കാം.
ഇനി
ഈ ഒരു ഡൈനിങ് ടേബിളിന്റെ സെക്ഷൻ കണ്ടോ? നമുക്ക് ഫാക്ടറിയിൽ പോലും ഇത്രത്തോളം ഒരു കളക്ഷൻ കാണത്തില്ല, അത്രത്തോളം കളക്ഷൻ നിങ്ങൾക്ക് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ വെറും എണ്ണായിരത്തി അഞ്ഞൂറില്ലേ ബോസ്?
അതെ, എണ്ണായിരത്തി അഞ്ഞൂറ് മുതൽ നമുക്ക് ഡൈനിങ് ടേബിൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഡൈനിങ് വെറും എണ്ണായിരത്തി അഞ്ഞൂറ് മുതൽ നിങ്ങൾക്ക് ഡൈനിങ് ടേബിളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എണ്ണായിരത്തി അഞ്ഞൂറ് മുതൽ ഡൈനിങ് ടേബിൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരുപാട് കളക്ഷൻ, എണ്ണായിരത്തി അഞ്ഞൂറ് മുതൽ മുകളിലോട്ട് സ്റ്റാൻഡേർഡ് മുതൽ പ്രീമിയം ക്വാളിറ്റി വരെ നിങ്ങൾക്ക് വാറണ്ടിയോടെ കിട്ടും. അപ്പോൾ ഈ ഒരു എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് വാറണ്ടിയോടുകൂടി നിങ്ങൾക്ക് ഡൈനിങ് ടേബിൾ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നാല് ദിവസം നിങ്ങൾ മിസ് ചെയ്യേണ്ട. ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ഈ കൊല്ലത്തെ ഏറ്റവും വലിയ ഓഫർ ഡിമോസ് ഫർണിച്ചറിൽ നടക്കുന്നുണ്ട്. നൈറ്റ് സെയിൽ, നാല് ദിവസത്തെ ബ്രഹ്മാണ്ഡ നൈറ്റ് സെയിൽ.
അതെ,
ആ ഒരു സമയത്ത് നിങ്ങൾക്ക് വെറും എണ്ണായിരത്തി അഞ്ഞൂറ് മുതൽ ഡൈനിങ് ടേബിളുകളുണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇനി അടുത്ത് നമുക്ക് കോട്ടുകൾ പരിചയപ്പെടാം അല്ലേ?
കോട്ടുകൾ
കട്ടിലൊക്കെ നമുക്ക് എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
പതിനേഴ് തൊള്ളായിരം മുതൽ തേക്കിൻ്റെ കട്ടിൽ സ്റ്റാർട്ട് ചെയ്യും.
പതിനേഴ് തൊള്ളായിരം മുതൽ തേക്കിന്റെ കട്ടിലല്ലേ? അതിലേക്കൂടെ ഞാൻ കയറി. ഓക്കെ, അപ്പൊ പതിനേഴ് തൊള്ളായിരം മുതൽ തേക്കിന്റെ കട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
തേക്കിൻ്റെ കട്ടിൽ സ്റ്റാർട്ട് ചെയ്യും.
നമുക്ക് മാട്രസ് ഒക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
മാട്രസ് ആണെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിൽ കൂടുതലും ബ്രാൻഡഡ് ആണ് ഇരിക്കുന്നത്.
ഓ,
ആ, നമ്മുടെ ഓൺ ബ്രാൻഡ് ഉണ്ട്, അതാകുമ്പോൾ അൻപത് ശതമാനം ഓഫറാണ്. എം ആർ പിയിൽ നിന്ന് അമ്പത് ശതമാനം ഓഫർ.
ഓഫറാണ്. ഓക്കെ,
അല്ലാതെ നമ്മുടെ ബ്രാൻഡ് ആണെങ്കിൽ പെപ്സിൻ്റെ ആണെങ്കിൽ നമുക്ക് flat twenty five percentage പെപ്സിൻ്റെ mattress എം ആർ പിയിൽ നിന്ന്
twenty five percent ഓഫറുണ്ട് M R പിയിൽ നിന്നല്ലേ? ഓക്കെ, അപ്പം നിങ്ങൾക്ക് പിന്നെ എം ആർ പിയിൽ നിന്ന് മാക്സിമം ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ പെപ്സിൻ്റെ ബ്രാൻഡഡ് മാട്രസിന് ഓഫറുണ്ട്. നമ്മുടെ ഓൺ ബ്രാൻഡ് ആണെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറുണ്ട്.
ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറുണ്ട്.
അപ്പോൾ നമ്മുടെ ഒരു സ്റ്റാർട്ടിംഗ് ഒക്കെ എത്ര മുതലുണ്ട്? ഏറ്റവും കുറഞ്ഞ മെത്തയൊക്കെ വരുമ്പോഴത്തേക്ക്
നമുക്ക് സ്പ്രിങ് ആകുമ്പോൾ ഒരു ഏഴായിരം രൂപ മുതലൊക്കെ സ്പ്രിങ് ഉണ്ട്, അത്രയൊക്കെ ഉള്ളൂ.
അത്രേ വരത്തോളല്ലേ? ഓക്കെ, അപ്പം നമുക്ക് നിങ്ങൾക്ക് തേക്കിൻ്റെ കട്ടിലുകൾ, തേക്കിൻ്റെ കട്ടിലുകൾ ദാണ്ട ഈ തേക്കിൻ്റെ കട്ടിലുകൾ നിങ്ങൾക്ക് വെറും പതിനേഴ് തൊള്ളായിരം അല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പതിനേഴ് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ തേക്കിൻ്റെ കട്ടിലുകൾ പതിനേഴ് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു വുഡിൻ്റെ ക്വാളിറ്റിക്കും അതിൻ്റെ ആ ഒരു പ്രീമിയം ഇതിനനുസരിച്ചിട്ടും വിലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻസ് ഉണ്ട്. അപ്പോൾ തേക്കിൻ്റെ കട്ടിലൊക്കെ നമുക്ക് ഈ ഒരു നാല് ദിവസത്തെ സെയിലിൽ, നൈറ്റ് സെയിലിൽ നമ്മുടെ dimos furniture നമ്മുടെ കരുനാഗപ്പള്ളി പുത്തൻ തെരുവിൽ ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ദിവസങ്ങളിൽ നാല് ദിവസങ്ങളിലായിട്ട് രാവിലെ പത്ത് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ നടക്കുന്ന ഈ ഒരു നൈറ്റ് സെയിലിൽ നിങ്ങൾക്ക് വെറും പതിനേഴ് തൊള്ളായിരം മുതൽ നിങ്ങൾക്ക് അടിപൊളി തേക്കിൻ്റെ കട്ടിലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ, എല്ലാം ഉണ്ട്.
പിന്നെ അക്കേഷ്യ, മഹാഗണി എല്ലാ വുഡുകളും ഉണ്ട്,
അത്യാവശ്യം വാങ്ങുകയാണെങ്കിൽ പാർട്ടിക്കിൾ ബോർഡിൽ വരുന്നുണ്ട്. എല്ലാ പാറ്റേൺസും ഈട്ടിയുടെ ആണെങ്കിൽ ഈട്ടി ഉണ്ട്.
എല്ലാം വരുന്നുണ്ട്. നമ്മുടെ ഇപ്പോൾ പാർട്ടിക്കിൾ ബോർഡൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്കൊരു ഒൻപത് രൂപ മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യും.
ഒമ്പത് രൂപ മുതൽ. അതാണ്ട് പാർട്ടിക്കിൾ ബോർഡിൻ്റെ ആണ്. ഇവിടെ നിന്ന് അങ്ങോട്ടൊന്ന് കയറി കഴിഞ്ഞാൽ ഒരുപാട് പാ പാർട്ടിക്കിൾ ബോർഡിൻ്റെ പിന്നെ കോട്ടുകൾ വരുന്നു, കട്ടിലുകൾ വരുന്നുണ്ട്. അതൊക്കെ വരുമ്പോൾ ലാസ്റ്റ് നമുക്ക് എത്ര വരുന്ന?
ഒൻപത് രൂപ മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യും.
ഒമ്പത് രൂപ മുതൽ. അപ്പോൾ പാർട്ടിക്കിൾ ബോർഡിൻ്റെ കോട്ടുകളൊക്കെ നിങ്ങൾക്ക് വെറും ഒമ്പതിനായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബെഡ്റൂം സെറ്റൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ബെഡ്റൂം സെറ്റ് ആകുമ്പോൾ നമുക്ക് പതിനെട്ട് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യും.
പതിനെട്ട് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ബെഡ്റൂം സെറ്റും പതിനെട്ട് തൊള്ളായിരം മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ടു ഡോർ വാർഡ്രോബ് ഒക്കെ വരുമ്പോഴോ ആറഞ്ഞൂറ്.
ടൂ ഡോർ വാർഡ്രോബ് ആകുമ്പോൾ ആറഞ്ഞൂറ്.
നമുക്ക് ഇനി അടുത്ത് ഇനി ഇവിടെ കാണാനുള്ള എന്തോനിയാ
അതിന് നമുക്ക് ഇതിന് തൊട്ട് മുകളിൽ നമുക്കിനി സോഫയുടെ തന്നെ വിപുലമായ കളക്ഷൻ ഉണ്ട്.
വിപുലമായ കളക്ഷൻസ് ഉണ്ടല്ലേ?
ഒരു ഫ്ലോർ ഫുള്ള് സോഫ.
ഒരു ഫ്ലോർ ഫുള്ള് സോഫയാണ്. അപ്പം നമ്മൾക്ക് നിങ്ങളിതാ ശരിക്കിതാ ഇവിടെ നിന്നിട്ട് ക്യാമറ പാൻ ചെയ്ത് ത്രീ സിക്സ്റ്റി ഒന്ന് ഫുള്ളൊന്ന് കാണിച്ചു കൊടു. നിങ്ങൾ വില പറയുന്നില്ല, വില പറയില്ല എന്നും പറഞ്ഞ് പരാതി പറയല്. വില പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്നൊന്നും തീരത്തില്ല. മിനിമം ഒരു അഞ്ച് മണിക്കൂർ വേണം. അതുകൊണ്ട് ഏറ്റവും ബെറ്റർ നമ്മുടെ ഡിമോസിൻ്റെ നമ്മുടെ കൊല്ലം കരുനാഗപ്പള്ളിയുള്ള ഷോറൂമിൽ നേരിട്ട് വരിക, എക്സ്പീരിയൻസ് ചെയ്യുക. കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ വിലക്കുറവിൽ ഫർണിച്ചറുകൾ നിങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാം. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് സ്പേസ് സേവിങ് ആയിട്ടുള്ള റൗണ്ട് ആയിട്ടുള്ള ടൈപ്പിലുള്ള ഡൈനിങ് ടേബിളാണ്.
ഇത് ഇന്തോനേഷ്യയിൽ നിന്ന് നമ്മൾ ഇമ്പോർട്ട് ചെയ്തതാണ്.
ഇമ്പോർട്ട് ചെയ്തതല്ലേ? ഓക്കെ, ഇതിൻ്റെ ചെറിയ ടൈപ്പും ഉണ്ടല്ലോ.
ചെറിയ ടൈപ്പും ഉണ്ട്.
ഓ, ഇതിൻ്റെ ചെറിയ ടൈപ്പും വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വെറും എണ്ണായിരത്തി അഞ്ഞൂറ് മുതൽ ഡൈനിങ് ടേബിളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ സ്പേസ് സേവിങ് ആയിട്ടുള്ള സംഭവങ്ങളാണ്.
ഇത് എയ്റ്റ് സീറ്ററാണ്. നമുക്ക് കണ്ടാൽ പറയില്ല, എട്ട് സീറ്റുണ്ട്.
ഓ, എട്ട് സീറ്റാണ്. നമുക്ക് ആ ഒരു സ്ഥലമില്ലാത്തൊരു ഏരിയയിലാണെന്നുണ്ടെങ്കിൽ എട്ട് പേർക്ക് വളരെ വിശാലമായിട്ട് നല്ല രീതിയിൽ, ഇത് ചെറിയ ചെയറാണെന്ന് പറഞ്ഞ് കംഫർട്ടിലൊന്നും ഒരു കുറവുമില്ല. നല്ല അത്യാവശ്യം നമുക്ക് ഈ ഒരു നടുവിനൊക്കെ നല്ലൊരു കിട്ടുന്ന രീതിയിൽ തന്നെ നമുക്ക് ഒതുങ്ങിയിരുന്ന് നല്ല നീറ്റായിട്ട് സ്റ്റാൻഡേർഡായിട്ട് കഴിക്കാം. അപ്പം നമ്മുടെ ഡിമോസിൽ നമ്മുടെ ഡൈനിങ് ടേബിളൊക്കെ വെറും എണ്ണായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യും. നമ്മുടെ ഈ ഒരു നാല് ദിവസത്തെ നൈറ്റ് സെയിലിൽ നിങ്ങൾക്ക് വാഡ്രോബുകൾ നിങ്ങൾക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിലയിൽ ടു ഡോർ വാഡ്രോബൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ടു ഡോറൊക്കെയാണ് നമുക്കൊരു ആറഞ്ഞൂറ് മുതൽ
ആറായിരത്തി അഞ്ഞൂറ് മുതൽ. ആറായിരത്തി അഞ്ഞൂറ് മുതൽ നമുക്ക് അടിപൊളി വാഡ്രോബുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ത്രീ ഡോറൊക്കെ വരുമ്പോൾ എത്ര വരും?
എട്ടഞ്ഞൂറ്.
എട്ടഞ്ഞൂറ്. അപ്പോൾ ആറായിരത്തി അഞ്ഞൂറ് മുതൽ വാഡ്രോബുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ത്രീ ഡോറൊക്കെ വരുമ്പം വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം സാധനങ്ങൾ നമ്മുടെ ഈ ഒരു നാല് ദിവസത്തെ നൈറ്റ് സെയിലിൽ. ഈ ഒരു നൈറ്റ് സെയിൽ എന്ന് പറയുമ്പോഴത്തേക്ക് സാധാരണ ഈ പിന്നെ ഈ നാല് ദിവസം സ്പെഷ്യൽ ഓഫറാണ് അല്ലേ?
Special offer.
നാല് ദിവസം, അതായത് നാല് ദിവസം എന്ന് പറഞ്ഞാൽ നമ്മുടെ മാത്രമേ ഉള്ളൂ, വേറൊന്നുമല്ല.
ഈ നാല് ദിവസത്തേക്ക് മാത്രമേ ഈ ഓഫർ ഉള്ളൂ.
ഇത് ഒരു രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കണ്ടിട്ട് ഈ ഒരു ഓഫർ വിളിച്ച് ചോദിച്ചാൽ കിട്ടത്തില്ല. അതുകൊണ്ട് മറക്കണ്ട, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ദിവസം, നാല് ദിവസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് വരാൻ പറ്റുന്നവർ വന്നോ. നിങ്ങൾക്ക് ഡെലിവറി ഇപ്പം ഒരു മാസം കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഓഫറിൽ നമുക്ക് അഡ്വാൻസ് ചെയ്തിട്ട് പോയിക്കൂടെ?
ആ അഡ്വാൻസ് അതിലപ്പോൾ അഡ്വാൻസ് പേയ്മെൻറ്റ് കുറച്ച് കൂടുതൽ ചെയ്യേണ്ടി വരും.
അഡ്വാൻസ് കൂടുതൽ ചെയ്യേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഓഫർ ഇപ്പോൾ വേറെ ഒന്നുമല്ല, നിങ്ങളുടെ ഹൗസ് വാമിങ് ഒരു മാസമോ രണ്ട് മാസമോ കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പേയ്മെൻറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് ആ ഒരു പ്രൈസിൽ തന്നെ പ്രൈസിൽ തന്നെ.
ടൈമുണ്ട്. ആ സമയത്ത് നമ്മൾ എടുത്തു കൊടുക്കാൻ പറ്റും.
അപ്പോൾ ആ ഒരു കാര്യത്തിലും പേടി വേണ്ട. അപ്പോൾ ഒരിക്കലും മറല് മറക്കരുത്. Don't miss it. January ninth tenth eleventh twelfth ഈ ഒരു നാല് ദിവസം നടക്കുന്ന ബ്രഹ്മാണ്ഡ ഫർണിച്ചർ ഫാക്ടറി വിലയുടെ പകുതിക്ക് വിറ്റഴിക്കുന്ന മേള.